നാലുരുളൻ കിഴങ്ങ് തൊലി കളഞ്ഞുടച്ചത്. ഏഴ് ബ്രെഡ് ഏഴ് ബ്രെഡ് പൊടിച്ച് ചേർക്കണം. ഇതിട്ടങ്ങ് പൊടിക്കടി. ഏഴ് ബ്രെഡ് പൊടി. മല്ലിയില കുനുകുന അരിഞ്ഞത്, ആ ഉള്ളി കൊച്ചു കൊച്ചായിട്ട് അരിഞ്ഞത്, മുളക് പൊടി ഒരു സ്പൂൺ പൊടി, രണ്ട് മുട്ട നന്നായി അടിച്ചു വെച്ചു തുടങ്ങിയിട്ടുണ്ട്. തിളച്ച എണ്ണയിലേക്ക് ഉരുട്ടി വെച്ച ഉരുള മുട്ടയിൽ മുക്കി മുട്ടയിൽ മുക്കി ബ്രെഡിൻ്റെ പൊടിയിൽ മുക്കി തിളച്ച എണ്ണയിലോട്ടിടാം. തിരിച്ചും മറിച്ചും ഇട്ട് മൂപ്പിക്കണം കേട്ടോ. കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. സോസും കൂട്ടി നമുക്ക് കഴിക്കാം. വാ.